ഈ സെപ്റ്റംബർ ഇരുപത്തിയാറിന് രാത്രി kottayam കാണക്കാരി രത്നഗിരി പള്ളിക്ക് സമീപത്തെ വീട്ടിൽ ഒരു കൊലപാതകം നടക്കുകയാണ്. ആരും അറിഞ്ഞിരുന്നില്ല ഈ സംഭവത്തെപ്പറ്റി. കാരണം ആ വീടിന് ചുറ്റും കാട് മൂടിക്കിടന്ന അവസ്ഥയിലായിരുന്നു. അറുപത് കിലോമീറ്റർ അകലെയുള്ള ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ ഈ മൃതദേഹം തള്ളി. ഭർത്താവിന്റെ വഴിവിട്ട ജീവിതം ചോദ്യം ചെയ്തതാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ആസൂത്രിതമായി സാം ജോർജ് നടപ്പിലാക്കിയ കൊലപാതകമായിരുന്നു. kottayam കാണക്കാരിയിൽ ഭർത്താവ് കൊലപ്പെടുത്തി കൊക്കയിൽ തള്ളിയ ജെസ്സിയുടെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചു. Pathanamthitta Kaipattoor saint Ignatius orthodox പള്ളി സെമിത്തേരിയിലായിരുന്നു സംസ്കാരം.
കൊലപാതക ശേഷം പത്താം നാൾ കൈപ്പട്ടൂരിൽ കുടുംബ വീട്ടിലെ പൊതുദർശന ശേഷമാണ് മൃതശരീരം പള്ളിയിലെത്തിച്ചത്. അന്ത്യശുശ്രൂഷകൾക്ക് മക്കളും കുടുംബാംഗങ്ങളും ഇടവകാംഗങ്ങളുമായി നൂറുകണക്കിന് പേരും സന്നിഹിതരായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയാറിന് രാത്രി കാണക്കാരി രത്നഗിരി പള്ളിക്ക് സമീപത്തെ വീട്ടിലാണ് ജെസ്സി കൊല്ലപ്പെട്ടത്. അറുപത് കിലോമീറ്റർ അകലെ ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ നിന്നാണ് പിന്നീട് മൃതദേഹം കണ്ടെത്തിയത്. ഇതര സ്ത്രീകളുമായി സാമനുണ്ടായിരുന്ന ബന്ധം ചോദ്യം ചെയ്തതും ജെസ്സി വാദിയായ കേസുകളിൽ വിധി എതിരാകുമെന്ന ഭയവും അതേ തുടർന്ന് സ്വത്തുവകകൾ നഷ്ടപ്പെടുമെന്നുള്ള ആശങ്കയും കൊലപാതകത്തിന് ഇടയാക്കി എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലപാതകത്തിന് ഏതാനും ദിവസം മുൻപ് സാം കെ ജോർജ് ചെപ്പുകുളത്തെത്തിയിരുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മനസ്സിലാക്കിയ സാം ഇവിടെ നിന്നുള്ള ചിത്രങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി. ഈ ചിത്രങ്ങൾ അന്വേഷണ സംഘം ഇയാളുടെ ഫോണിൽ നിന്നും പിന്നീട് കണ്ടെത്തിയിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പതിനഞ്ച് വർഷമായി ജെസ്സിയും സാമും അകന്നു കഴിയുകയായിരുന്നു. ഇരുനില വീടിന്റെ രണ്ട് ഭാഗങ്ങളിലായിട്ടായിരുന്നു താമസം. ഇരുപത്തിയാറിന് വൈകുന്നേരം ഇരുവരും തർക്കത്തിലേർപ്പെട്ടു. തുടർന്ന് സാം മുളക് സ്പ്രേ ചെയ്തു. മൂക്കും വായയും തോർത്തുപയോഗിച്ച് മൂടി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മൃതശരീരം കാറിന്റെ ഡിക്കിയിലാക്കി ചെപ്പുകുളത്തെത്തിച്ച് കൊക്കയിലേക്ക് തള്ളിയെന്നും പോലീസ് പറയുന്നു. ശേഷം കൊച്ചിയിലെത്തി. പിന്നീട് സുഹൃത്ത് ഇറാനിയൻ യുവതിക്കൊപ്പം ബസ്സിൽ മൈസൂരുവിലെത്തി. അമ്മയെ കാണാനില്ലെന്ന് കാട്ടി വിദേശത്തുള്ള മക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു.
സാൻഡോ അവൻ ശരിക്കും ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടായിരുന്നു, ഇങ്ങനെ മമ്മീനെ കോണ്ടാക്ട് ചെയ്തു, മമ്മീനെ കാണുന്നില്ല, മമ്മീനെ എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ അറിയിക്കണം. ഇങ്ങനെ വെള്ളിയാഴ്ച മുതൽ മമ്മി ലാസ്റ്റ് വെള്ളിയാഴ്ച വിളിച്ചതാണ്, പിന്നെ കോണ്ടാക്ട് ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ പുറകെ നമ്മൾ മൂത്ത മോള് കാനഡയിലുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ മെസ്സേജ് ഇട്ടു, അതായത് മമ്മീനെ വെള്ളിയാഴ്ച ഇവിടുത്തെ ആറ് മണി ആറര ആയപ്പോഴത്തേക്ക് അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ അവിടെ കണ്ട് എനിക്കൊന്ന് ഏർലി മോർണിംഗ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് പുള്ളിക്കാരത്തി വിളിക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആണ്.
കുറവിലങ്ങാട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി മൈസൂരുവിൽ പിടിയിലായത്.
ഇവർ തമ്മിൽ മാരിറ്റൽ ഇഷ്യൂസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡി വി ആക്ട് പ്രകാരം, കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇവർ ഈ വീട്ടിൽ താമസിച്ച് വന്നിരുന്നത് എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് ലഭ്യമായി. അതിനെ തുടർന്ന് അന്വേഷണം നടത്തി ആ, ഭർത്താവിലേക്ക്, സാം ജോർജിലേക്ക് ആ, നമ്മുടെ അന്വേഷണത്തിൻ്റെ സംശയത്തിൻ്റെ മുന ചെന്ന് നിന്നതോട് കൂടിയിട്ട് അയാളെക്കുറിച്ച് അന്വേഷിച്ച് അയാൾ ബാംഗ്ലൂരിൽ നിന്ന് അയാളും അയാളുടെ ഒരു വിദേശ സുഹൃത്തും കൂടി ആ, നമ്മുടെ ഒപ്പം വരാൻ കൂട്ടാക്കുകയും അവരിവിടെ വന്നതിന് ശേഷം തുടർ ചോദ്യം ചെയ്യലിലാണ് ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് സാം ജോർജ് സമ്മതിച്ചിരിക്കുന്നത്.
ഒപ്പമുണ്ടായിരുന്ന യുവതിക്ക് കൊലപാതകത്തിൽ പങ്കില്ല എന്ന് വ്യക്തമായതോടെ ഇവരെ വിട്ടയച്ചു. I T പ്രൊഫഷണലായ സാം എം ജി സർവകലാശാല ക്യാമ്പസിൽ ട്രാവൽ ആൻഡ് ടൂറിസം പഠിച്ചിരുന്നു. ഈ അവസരത്തിൽ സഹപാഠിയായിരുന്നു ഇറാനിയൻ യുവതി. ഒന്നിച്ചുള്ള പഠനത്തിൽ ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് സൂചന. ജെസിക്ക് ജീവനാംശം നൽകണമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പാലാ കോടതി വിധിച്ചിരുന്നു. ഈ ഇനത്തിൽ ജെസിക്ക് മൂന്ന് ലക്ഷം രൂപ സാം നൽകാനുണ്ട്. വിധി നടത്തിപ്പ് ഹർജിയിൽ ഉടൻ തീരുമാനമാകുമെന്നാണ് കരുതിയിരുന്നത്. അവസാനഘട്ട ചർച്ചകൾക്കായി കേസ് ഈ മാസം മുപ്പതിലേക്ക് മാറ്റിവെച്ചിരുന്നു. നാലര ഏക്കർ ഭൂമി കൂടാതെ കോവളം, ഗോവ എന്നിവിടങ്ങളിൽ സാമിന് ഫ്ളാറ്റുകളുണ്ട്. വിധി ജെസിക്ക് അനുകൂലമായാൽ സ്വത്ത് നഷ്ടമാകുമെന്ന ഭീതിയിലായിരുന്നു സാമത്രേ. C K Abhilal, Mathrubhumi news, Pathanamthitta.